കഴിഞ്ഞ ബി ജെ പി സർക്കാരിന്റെ കാലയളവിലായിരുന്നു ഒരു കരാറുകാരൻ മരണപ്പെടുന്നതും അതേ തുടർന്ന് അന്ന് മന്ത്രിയായിരുന്ന ഈശ്വരപ്പക്ക് രാജിവെക്കേണ്ടി വന്നത്. അന്ന് ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായതോടെയാണ് രാജിയിലേക്ക് വഴി തുറന്നത്. ഇപ്പോഴിതാ മറ്റൊരു കരാറുകാരനെ ഭീഷണിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് നിലവിലെ B J P M L A അറസ്റ്റിലായിരിക്കുകയാണ്. അന്നും കൈക്കൂലിയായിരുന്നു പ്രധാന പ്രശ്നമെന്നിരിക്കെ ഇന്നും കൈക്കൂലി തന്നെയാണ് ബി ജെ പിയുടെ ആവശ്യം. അത് നൽകാതെ വന്നതോടെയാണ് കർണാടകയിൽ കരാറുകാരനെതിരെ വധഭീഷണി മുഴക്കുകയും ജാതി അധിക്ഷേപം നടത്തുകയും ചെയ്തിരിക്കുന്നത്. രാജരാജേശ്വരി നഗറിൽ നിന്നുള്ള നിയമസഭാംഗം മുനിരത്നയാണ് അറസ്റ്റിലായിരിക്കുന്നത്. ചെലവരാജു എന്ന കരാറുകാരന്റെ പരാതിയിലാണ് നടപടി. മുനിരത്ന ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന് ചൂണ്ടിക്കാട്ടി ചെലവരാജു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ രണ്ട് എഫ് I ആറുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് മുനിരത്നക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. വധഭീഷണിയുമായി ബന്ധപ്പെട്ടാണ് ആദ്യത്തെ എഫ് I R. ഇതിൽ മുനിരത്നയടക്കം നാല് പേർക്കെതിരെയാണ് കേസ്. സഹായിയായ വി ജി കുമാർ, സുരക്ഷാ ഉദ്യോഗസ്ഥരായ അഭിഷേക്, വസന്ത് കുമാർ എന്നിവരാണ് മറ്റു പ്രതികൾ. ജാതി അധിക്ഷേപത്തിനാണ് രണ്ടാമത്തെ എഫ് I R. കൈക്കൂലിക്കായി മുനിരത്ന തന്നെ നിരന്തരം ബുദ്ധിമുട്ടിക്കുന്നതായി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ചെലവരാജു എം എൽ എയുമായുള്ള സംഭാഷണത്തിന്റെ ഓഡിയോ ക്ലിപ്പ് പുറത്തുവിടുകയും ചെയ്തിരുന്നു. വിവരം അറിഞ്ഞ ഉടൻ തന്നെ സിദ്ധരാമയ്യ സർക്കാർ നടപടിയെടുത്തു. രണ്ട് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ് മുനിരത്നയെ. എന്തായാലും കർണാടക ബി ജെ പി ഘടകം മുനിരത്നയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുമുണ്ട്. ചുമത്തപ്പെട്ട കുറ്റങ്ങളിൽ അഞ്ചു ദിവസത്തിനകം നിലപാട് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്.